ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? നല്ലൊരു പ്രഭാതമായിരിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രഭാതധാരയിലേക്ക് കടന്നാലോ? ഇന്ന് ഉദയസൂര്യൻ പുഞ്ചിരി തൂകുന്ന പ്രഭാതമാണോ, മഴനൂലുകളിൽ തങ്കരശ്മികൾ പതിക്കുന്ന പ്രഭാതമാണോ, മൂടിക്കെട്ടിയ ആകാശവും നിർത്താതെ പെയ്യുന്ന മഴയുമാണോ ഇന്നത്തെ പ്രഭാതക്കാഴ്ച എന്നെനിക്കറിയില്ല കേട്ടോ. എന്നെങ്കിലും ഞാൻ എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. വ്യത്യസ്തനാമൊരു ബാർബറാം ബാലനെ സത്യത്തിലാരുമേ തിരിച്ചറിഞ്ഞില്ല. ആ പാട്ട് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? അതുപോലെ ഒരു വ്യത്യസ്തനായ ഓട്ടോറിക്ഷ ഡ്രൈവറെയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ കേട്ട് നോക്കൂ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കഥയാണ്. ഇപ്പോൾ അത് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന കഥയാണ്. പലരും വായിച്ചിട്ടുണ്ടായിരിക്കാം, എങ്കിലും ഞാനൊന്ന് പറയാം കേട്ടോ. നമ്മുടെ ഈ കഥാനായകൻ ഓട്ടോറിക്ഷ ഓടിക്കണമൊന്നുമില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ മാസവരുമാനം കേട്ട ആരായാലും ഞെട്ടിപ്പോവും. ഡ്രൈവറുടെ ബുദ്ധി, ഈ ഐഡിയ വലിയ വലിയ വ്യവസായികൾക്ക് പോലും മാതൃകയാക്കാവുന്നതാണെന്ന് പറയുന്നത്. മുംബൈയിലെ യു എസ് കോൺസുലേറ്റിന് പുറത്താണ് ഈ ഓട്ടോ ഡ്രൈവറുടെ ജോലി. നിയമവിരുദ്ധമായ ഒന്നും അദ്ദേഹം ചെയ്യുന്നില്ല. കള്ളക്കടത്തോ കഞ്ചാവ് വിൽപ്പനയോ ഒന്നും ചെയ്യുന്നില്ല. അദ്ദേഹം നല്ല ബുദ്ധി ഉപയോഗിച്ച് ഒരു കാര്യം ചെയ്യുകയാണ് അവിടെ. അദ്ദേഹത്തിൻ്റെ ബിസിനസ് തന്ത്രം എന്താണെന്ന് അറിയണ്ടേ നമുക്ക്? വിസയുടെ ആവശ്യങ്ങൾക്കായി ആയിരക്കണക്കിന് ആളുകൾ യു എസ് കോൺസുലേറ്റിലെത്തുമല്ലോ. വളരെ ദൂര സ്ഥലങ്ങളിൽ നിന്നും വരുന്നവരും ധാരാളമുണ്ട്. ഇവരുടെ കൈവശം വലിയ വലിയ ബാഗുകൾ ഉണ്ടാകും. കോൺസുലേറ്റിലെ നിയമങ്ങളും കർശനമാണ്. അതുകൊണ്ട് ഈ ബാഗുകൾ അകത്തേക്ക് കൊണ്ടുപോകുന്നത് നിരോധിച്ചിട്ടുണ്ട്. ഇവ സൂക്ഷിക്കുന്നതിന് കോൺസുലേറ്റിന് പുറത്ത് ലോക്കർ സംവിധാനങ്ങളും ലഭ്യമല്ല. അതിനാൽ ഇലക്ട്രോണിക് വസ്തുക്കളും രേഖകളും ഉൾപ്പെടെ സുരക്ഷിതമായി സംര സൂക്ഷിക്കുന്നതിന് വളരെയേറെ വെല്ലുവിളികൾ ആളുകൾക്ക് നേരിടേണ്ടി വരാറുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തെ ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ ബുദ്ധിപൂർവ്വം ഉപയോഗിച്ചു. അതാണ് അദ്ദേഹത്തിൻ്റെ നേട്ടം. ബാഗും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും സൂക്ഷിക്കുന്ന സംവിധാനം ഈ ഓട്ടോ ഡ്രൈവർ ആരംഭിച്ചു. ആയിരം രൂപയാണ് ഒരാളിൽ നിന്നും വാങ്ങുന്നത്. യു എസ് കോൺസുലേറ്റിൽ എത്തുന്ന ഒരാൾക്ക് ഈ തുക ഒരു പ്രശ്നമായിരിക്കില്ല എന്നാണ് ഓട്ടോ ഡ്രൈവർ പറയുന്നത്. ദിവസേന കുറഞ്ഞത് ഇരുപത് മുതൽ മുപ്പത് ഉപഭോക്താക്കൾ വരെ ഈ സൗകര്യം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ കുറഞ്ഞത് ഒരു ദിവസം ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ സമ്പാദിക്കാമല്ലോ. കോർപ്പറേറ്റുകളിൽ രാപ്പകൽ വർക്ക് ചെയ്യുന്ന പ്രൊഫഷണലുകളേക്കാൾ ഉയർന്ന വരുമാനമാണിത്. വ്യത്യസ്തമായ ഈ ബിസിനസ് തന്ത്രം ലെൻസ് കാർട്ടിൻ്റെ പ്രോഡക്റ്റ് ലീഡർ രാഹുൽ രൂപാണിയാണ് ലിങ്ക്ഡിനിൽ പോസ്റ്റ് ചെയ്തത്. പോസ്റ്റ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഓട്ടോറിക്ഷക്കാരൻ്റെ പേര് വിവരങ്ങൾ ലഭ്യമല്ല. ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് പല പ്രതിസന്ധികളിലൂടെയും കടന്നു പോകേണ്ടതായി വരും അല്ലേ? ഈ സന്ദർഭത്തിൽ നിസ്സംഗതയോ നിസ്സഹായതയോ പുലർത്താതെ അവയെ സധൈര്യം കഴിയുന്ന രീതിയിൽ പ്രതിരോധിക്കാൻ ശ്രമിച്ചാൽ അവയെല്ലാം വിജയത്തിലെത്തുന്നത് നമുക്ക് കാണാം.
അതോടെ നമ്മുടെ ആത്മവിശ്വാസവും ധൈര്യവും വർദ്ധിക്കും. നമുക്ക് നമ്മുടെ കഴിവുകളെ നേരിട്ട് കണ്ടെത്താനും കഴിയും. അത് നമ്മെ നമ്മുടെ ജീവിത ലക്ഷ്യങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്തിക്കുന്നു. നമുക്ക് ചുറ്റും ലഭിക്കുന്ന അവസരങ്ങളെ ബുദ്ധിപൂർവ്വം വിനിയോഗിച്ച് ജീവിത വിജയം കൈവരിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്നായി ആശംസിച്ചുകൊണ്ട് നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നാളെ വീണ്ടും കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ സസ്നേഹം വിട പറയുന്നു. അമ്മു ടി എം കോങ്ങാട്ടിൽ.